Hi, good morning. Air ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ചൊവ്വാഴ്ചയാണ് കേട്ടോ. ഇപ്പൊ സമയം 3:59, 4 മണിയാകാൻ പോകുന്നുള്ളൂ. അപ്പൊ നമ്മൾ 4 മണിയാകുമ്പോഴാണ് ഇന്ന് ഇറങ്ങിയേക്കുന്നത് കേട്ടോ. ഇന്നിപ്പോ നമുക്ക് 3000 രൂപ കിട്ടിയേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 4 മണിയായപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഓൺലൈനിൽ പോകാം. അപ്പോൾ ഇന്നലത്തെ CNG കിടപ്പുണ്ട്, ഇന്നലെ ഓടാത്തതുകൊണ്ട് CNG കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഓൺലൈനിലോട്ട് പോകാം. ഊബറിൻ്റെ ഒരു 14 മണിക്കൂർ ഊബർ തരുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ മാക്സിമം അത് ഓടി തീർക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇപ്പം ഞാൻ 2.5 വർഷത്തോളമായി ഊബർ ഓടുന്നു. ഇന്നേ വരെ ആ സമയം ഓടി തീർക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് ആ സമയം ഓടി തീർക്കുക എന്നുള്ളതാണ്. സമയം ഓടി തീർക്കണം, ഒപ്പം നമുക്ക് 3000 രൂപ ഏൺ ചെയ്യുകയും വേണം. അതുകൊണ്ട് നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ 4 മണിയായിട്ടുള്ളൂ. 4 to 4 എത്ര ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയാം. എന്നിട്ട് നമുക്ക് 3000 രൂപ ആയിട്ടില്ലെങ്കിൽ നമുക്ക് ഒരു 8:30-ക്ക്, രാത്രി 8:30-ക്ക് ഇറങ്ങിയൊരു 3000 രൂപ എന്നാണെങ്കിലും ഇന്ന് നമുക്ക് 3000 രൂപ കിട്ടിയേ പറ്റൂ, അല്ലാണ്ട് ഒരു രക്ഷയില്ല. നമുക്ക് ആദ്യമേ തന്നെ ഓൺലൈനിൽ പോകാം. യൂബർ ഒന്ന് ലോഗൗട്ട് ചെയ്ത് ലോഗിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രഷായിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് വെച്ച്. ഓക്കെ, എല്ലാ സംഭവവും നമ്മൾ ഓണാക്കി ഇട്ടിട്ടുണ്ട്. ഏതിലൂടെ ആണെങ്കിലും ട്രിപ്പ് വരട്ടെ എന്ന് പറഞ്ഞു. ഒപ്പം നമ്മൾ ഒലയ്ക്ക് നമ്മൾ ഇന്നലെ ചാർജ് ചെയ്തതിൻ്റെ ബാക്കി അത് കിടപ്പുണ്ട്. ഇന്നലെ ചാർജ് ചെയ്തെങ്കിലും ഓടാൻ പറ്റിയില്ല. 5 മണിക്കൂറുണ്ട്. ആ 5 മണിക്കൂർ തീരട്ടെ, അതുവരെ നമ്മൾ ഒലയെ ഓണാക്കിയിട്ടിട്ടുണ്ട്. ഓക്കെ, ഇന്നിപ്പോൾ വേറൊന്നും ഇനി ഓണാക്കുന്നില്ല കേട്ടോ. ഇതിൽ രണ്ടില്ല, ആ ഒലയുടെ സമയം തീരും വരെ ഒലയും ബാക്കി ഊബറിൽ പിടയ്ക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് വേറെ കുണ്ടന്നൂർക്ക് പോവാം. കേസ് അങ്ങനെ നമ്മൾ അരമണിക്കൂറായി കേട്ടോ ഓൺലൈനായിട്ട് നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. എറണാകുളം നോർത്തിലേക്കാണ് കേട്ടോ. ഒരു വിനോദിനിയാണ് കണ്ടാ. അങ്ങനെ നമുക്ക് ഫസ്റ്റ് കൈനീട്ടം കിട്ടിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയി എടുക്കാം. ഓക്കെ കേസ് അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ നമുക്ക് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ടായിരുന്നു. നമുക്ക് അവിടെ ചെന്നപ്പോൾ അടുത്ത ട്രിപ്പ് അവിടെ നിന്ന് കണക്ട് ചെയ്ത് കിട്ടി കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പിൽ നമുക്ക് 157 രൂപയാണ് കാണിച്ചത്. ക്യാഷ് കളക്ടഡ് 200-ഉം 157 ലഭിച്ചു. അടുത്ത ട്രിപ്പിൽ 320 രൂപ ക്യാഷ് കളക്ടഡും 257 രൂപ നമുക്ക് ലഭിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വൈപ്പിൻ ഞാറക്കലാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ ഓൺലൈനിൽ തന്നെയാണ്. ഇത്ര ഒരു പുരയിടമാണ്. വീടിന് പുള്ളിയുടെ വീടിലോട്ടുള്ള വഴിയാണിത്. അപ്പൊ നമുക്ക് ഞാറക്കൽ സിറ്റിയിലോട്ട് കയറി കിടക്കാം.
ഇവിടെ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ നമുക്ക് ഇവിടുന്ന് അടുത്ത ട്രിപ്പ് കണക്ട് ആയായിരുന്നു. പക്ഷേങ്കിൽ 4 കിലോമീറ്റർ പോയിട്ട് വേണം എടുക്കാൻ. ട്രിപ്പ് ഫെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 120 രൂപ ട്രിപ്പാണ്. അതിന് 4 കിലോമീറ്റർ പോകണം. 4 കിലോമീറ്റർ പോയിട്ട് 3.5 കിലോമീറ്റർ പോകാൻ വേണ്ടിയാണ്. ഏതായാലും നമുക്ക് ഈ സൈഡിൽ എവിടെയെങ്കിലും ഒതുക്കാട്ടാ. ഇതെന്തോ മീൻ മാർക്കറ്റ് എന്തോ ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഏതായാലും നമുക്കിവിടെ ഇടാം. ഓക്കെ, പിന്നെ ഇപ്പൊ അടുത്ത ട്രിപ്പ് വരട്ടെ കേട്ടോ. അങ്ങനെ ഇപ്പൊ നമ്മൾ ടോട്ടലി നമുക്ക് 2 ട്രിപ്പ് ആയി 415 രൂപ ഏൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ യെസ്, നമുക്ക് ഇവിടുന്ന് അടുത്ത ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അതാണ് റോബിനാണ്, കലൂർക്കാണ് കേട്ടോ ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ റോബിൻ റെഡിയായി നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് റോബിനെ പെട്ടെന്ന് പോയി എടുക്കാം.
New message from Robin.
Okay
I am waiting, please come soon.
okay coming. Okay, നമുക്ക് പോയി എടുക്കാം. യെസ്, അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടാ നമുക്ക് 238 രൂപയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. നമ്മളിപ്പോ ഉള്ളത് ലിസി മെഡിസിറ്റിയിലാണ്. അപ്പൊ നമുക്ക് ഡോറ് തുറന്നിട്ടേ ഭയങ്കര സ്മെല്ല് ഹോസ്പിറ്റലിന്റെ. ഓക്കെ, നമുക്കിപ്പോ നോർത്ത് റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിലെങ്ങാൻ പോയി കിടക്കാം. അപ്പൊ ആ ട്രിപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ട്രിപ്പാണ് കേട്ടോ ഇപ്പൊ കഴിഞ്ഞ. അടുത്ത ട്രിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് കിട്ടുന്നില്ല കേട്ടോ. നമുക്ക് നേരെ മറൈൻ ഡ്രൈവ് ഭാഗത്തോട്ട് പോവാം. ഓക്കെ, സൗത്ത് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് അങ്ങോട്ട് പോവാം. അവിടെ ചെന്നിട്ട് അവിടെ നിന്നും കിട്ടിയില്ലേ നമുക്ക് പനമ്പള്ളി നഗർ കയറാം. ഓക്കെ, ഏതായാലും ഇവിടുന്ന് നീങ്ങാം. ഒന്ന് സ്വിച്ച് ഓഫ് ആക്കി ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി അതിന്റെ പോരായ്മ വല്ലതും ഉണ്ടെങ്കിൽ ഓൺ ആകട്ടെ തോർത്തിട്ട്. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം അങ്ങനെ നമുക്ക് ഇവിടുന്ന് അടുത്ത ട്രിപ്പ് കിട്ടിയേക്കാണ് കേട്ടോ. ഒലയിലാണ് കിട്ടിയേക്കുന്നത്. തൃപ്പൂണിത്തുറക്കാണ് കേട്ടോ. നമ്മള് നോർത്ത് റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിൽ നിന്നാണ്. നമ്മൾ കിടന്ന ആ ഭാഗത്തുനിന്ന് തന്നെയാണ്. ഏതായാലും നമുക്ക് പോയി എടുക്കാം. അത്ര ഇവിടെ ഏകദേശം അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് ചോറ്റാനിക്കരയാണ് കേട്ടോ. ചോറ്റാനിക്കര നമുക്ക് തൃപ്പൂണിത്തറ എന്ന് പറഞ്ഞ് വന്നത് തൃപ്പൂണിത്തറക്കല്ല, ചോറ്റാനിക്കരക്കായിരുന്നു. ചോറ്റാനിക്കര വൃന്ദാവൻ റെസിഡൻസി അവിടെ കൊണ്ടാക്കി. 401 രൂപയായിരുന്നു കേട്ടോ ക്യാഷ് കളക്റ്റഡ്. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് യൂബർ ഓണാക്കാം. ഓക്കെ, ചായ കുടിച്ചോ അല്ലേ? വേണ്ട, ചായ വേണ്ട, നമുക്ക് യൂബർ തന്നെ ഓണാക്കാം. ചായ പിന്നെ കുടിക്കാം. ഇപ്പൊ ആണെങ്കിൽ വലിയ തിരക്കില്ല, മാക്സിമം ട്രിപ്പ് എടുക്കാം. 9 മണിയൊക്കെ ആകുമ്പോൾ ചായ കുടിക്കാൻ കയറാം. ഓക്കെ, അപ്പൊ നമുക്കായാലും ഇതേ നമുക്ക് ട്രിപ്പ് വന്നു. പള്ളുരുത്തി കിട്ടുമോന്നറിയത്തില്ല കേട്ടോ. തരാൻ വല്ല തീരുമാനം ഉണ്ടെങ്കിൽ താ, അതില്ല തീരുമാനമൊന്നും. അപ്പൊ നമുക്ക് തൽക്കാലം വേണമെങ്കിൽ ഒരു ചായ ഒരു കാലി അടിച്ച് നിൽക്കാം. ഇവിടെ ആണെങ്കിൽ ശരവണഭവൻ ഉണ്ടായിരുന്നു, വേണമെങ്കിൽ മസാല ദോശ എന്തെങ്കിലുമൊക്കെ അടിച്ച് നിൽക്കാമായിരുന്നു. നമുക്കതായത് ഇവിടെ എവിടെയെങ്കിലും നിർത്താട്ടാ. ഓക്കെ, ഒരു കാലി അടിച്ച് നിൽക്കാം. നമുക്ക് ട്രിപ്പ് വന്നിട്ടില്ല കേട്ടാ. കുറെ ട്രിപ്പ് ഇങ്ങനെ അടിച്ചു പോകുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. ഇതേ നമുക്കത് ഒരു ട്രിപ്പ് കൺഫേം അടിച്ച് റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് കഴിയുമ്പോൾ എന്നാണേലും കാക്കനാട്ടേക്ക് ട്രിപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഏതായാലും വന്ന് വന്ന് നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഒരു അരുണാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയും പോയി പിക്ക് ചെയ്യാം. ഓക്കെ, എരുവേലി നിന്നാണ്. ഓക്കെ, ആ ട്രിപ്പ് കഴിഞ്ഞിട്ടാ നമ്മളിപ്പോൾ ഉള്ളത് തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ആ ട്രിപ്പിൽ നമുക്ക് ലഭിച്ചത് 148 രൂപയാണ് കേട്ടോ. കാർഡ് പേയ്മെന്റ് ആയിരുന്നു. നമ്മളിപ്പോൾ ഒലയും കൂടെ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ഒലയ്ക്ക് നമുക്കിനിയിപ്പം ഒരു 1.5 മണിക്കൂറും കൂടെ ഉണ്ട്. കാണുന്നുണ്ടല്ലോ അല്ലേ? 1.5 മണിക്കൂറും കൂടെ ഉണ്ട്. അതും കൂടെ ഓടി തീർക്കാം. ഇനിയിപ്പോൾ യൂബറിൻ്റെ ടൈം നമ്മൾ ഇതുണ്ടോ, 12 മണിക്കൂറും 17 മിനിറ്റും ഉണ്ട്. നമുക്ക് ഡ്രൈവിംഗ് ടൈം അവൈലബിൾ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് ഓടി തീർക്കുക എന്നുള്ളതാണ്. ഒപ്പം നമുക്ക് 3000 രൂപ ഏൺ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ ഏതായാലും മൊത്തത്തിൽ ഇപ്പോൾ 800 രൂപ ആയിട്ടുണ്ട്. 800-ഉം ഒരു 1180 രൂപ. യൂബറിലൊരു 390-ഉം 397, മൊത്തം ഏതാണ്ട് 1200 രൂപ അടുത്തായിട്ടുണ്ട് കേട്ടോ. 5 ട്രിപ്പായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് വരട്ടെ കേട്ടോ. ഇവിടുന്ന് അടിക്കും. ഇപ്പോൾ ഒരു ട്രിപ്പ് വന്നായിരുന്നു, പക്ഷെ അത് പോയി. ഓക്കെ, വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരം ഇതിൽ വെക്കാം. 22 രൂപ, 122 കിട്ടുമോന്നറിയത്തില്ല. മാച്ചായിട്ട് പോയിട്ടുണ്ട്. 1 കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ. പക്ഷെ അതൊന്നും കിട്ടുകയല്ല. അതും പോയി. അത് വീണ്ടും അടിക്കുന്നുണ്ട്. മട്ടാഞ്ചേരി അതും മിസ്സായി. മരട് കുണ്ടന്നൂര് അതും മിസ്സായി. ഇതുകൊണ്ട് എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഇപ്പൊ 3-4 ട്രിപ്പ് കണ്ടിന്യൂസ് അടിച്ച് തരാനാണെങ്കിൽ അത് കൺഫേം ആയിട്ട് അടിച്ചു തരണം. ഇത് വെറുതെ ആളെ കളിയാക്കുക രാവിലെ. ഇപ്പൊ നമുക്ക് കിട്ടിയേക്കുന്ന ട്രിപ്പെല്ലാം കൺഫേം അടിച്ച് കിട്ടിയാ കേട്ടോ, മാച്ചൊന്നും കിട്ടിയിട്ടില്ല. കാക്കനാട് അടിച്ചിട്ടുണ്ട്, സ്മാർട്ട് സിറ്റി. ഇതൊന്നും നടപടിയുള്ള കാര്യമല്ല. നോക്കാം, കിട്ടിയാ കൂട്ടി. അതും പോയി. ഇതേ കൺഫേം അടിച്ചേക്കുന്നു. ഇതാണ് കൺഫേം ട്രിപ്പ് കണ്ടോ. ഇത് എനിക്ക് വേണ്ടി മാത്രം അടിക്കുന്ന 125 രൂപ ട്രിപ്പാണ്. Mini bypass road.
ഓക്കെ, ഇതിപ്പോ ഇങ്ങനെ ആയതുകൊണ്ടാണ്, ഇതിലാണെങ്കിൽ അധികം ദൂരമില്ല. ഇങ്ങോട്ട് പോവാ, നമുക്ക് ഇവിടുന്ന് you turn തിരിഞ്ഞു പോവാം. ഓക്കെ, ഏതായാലും നമുക്ക് കിട്ടിയ ട്രിപ്പ് ഏതായാലും കംപ്ലീറ്റ് ചെയ്യാം കേട്ടാ. ഏതായാലും നമുക്ക് ആറാമത്തെ ട്രിപ്പ് നമുക്ക് കൺഫേം അടിച്ച്. ഓക്കെ അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു കേട്ടാ. കഴിഞ്ഞ ട്രിപ്പില് ഇതിനു മുന്നേ നമുക്കൊരു ട്രിപ്പ് അടിച്ചായിരുന്നു, അത് ക്യാൻസലായിപ്പോയി. അവർ ക്യാൻസൽ ചെയ്തു, അതുകൊണ്ടാണ് ഈ എമൗണ്ട് കാണിക്കാത്ത കേട്ടോ. അപ്പൊ ഇതിന് മുന്നിലത്തെ ട്രിപ്പ് കാണിക്കണമെങ്കിൽ ഇതാണ് 119 രൂപ. നമുക്ക് കിട്ടിയത് 119 രൂപയാണ് കേട്ടോ. അത് കാർഡ് പേയ്മെന്റ് ആയിരുന്നു. അങ്ങനെ 922 രൂപ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടുന്ന് ട്രിപ്പ് അടിക്കും. നമുക്ക് റോട്ടിലോട്ട് ഇറങ്ങി സൈഡിൽ എവിടെയെങ്കിലും വെയിറ്റ് ചെയ്യാം. ഓക്കെ, തന്നെ വരുന്നേ, നമുക്കുള്ളത് വരും, വരാതെ എവിടെ പോകാനാണ്. അപ്പൊ സമയം 8:38 ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് പുതിയാവിൽ ഒരു കൊടകര അടിച്ചേക്കാണ് കേട്ടോ. കൊടകര മറ്റേ തൃശ്ശൂര് പോകുന്നതാന്ന് തോന്നുന്നു, അങ്കമാലി ചാലക്കുടി ഭാഗത്തുള്ള കൊടകരയാണെന്ന് തോന്നുന്നു. അതായത് നമുക്കൊരു കൊടകര അടിച്ചിട്ടുണ്ട്. ഒരു ശരത്താണ്, കൊടകര കോളേജ് എന്ന് പറഞ്ഞാ വന്നേക്കുന്ന കേട്ടോ. ഓക്കെ, ഏതായാലും ചെന്ന് നോക്കാം. ഇവിടുന്ന് ഒരു 60 കിലോമീറ്റർ ഉണ്ട് കാണിച്ചേക്കുന്നത്. 1448 രൂപ കാണിച്ചു. എത്ര രൂപ കിട്ടുമാവും? അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടാ. ഇപ്പൊ നമ്മളിപ്പോ ഉള്ളത് ആളൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമ്മുടെ ആ ട്രിപ്പിന്റെ ഫെയർ ആണ് നമുക്ക് കിട്ടിയത് 1377 രൂപ കേട്ടോ. 1377. ക്യാഷ് കളക്ഷൻ കാണിച്ചത് 1713 കേട്ടോ. ഇതുണ്ടോ, 1713. നമുക്ക് കിട്ടിയത് 1377. അപ്പൊ നമ്മളിപ്പോ ഉള്ള ഇവിടെയാണ്. അങ്ങനെ ഇനിയിപ്പോ ഇവിടുന്ന് ഓല വല്ലതും കിട്ടുമോന്ന് എനിക്കറിയില്ല. ഓലയുടെ ചാർജിങ് സമയമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ തന്നെ നമ്മൾ ചായ കുടിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മളിപ്പോ 2300 ആയിട്ടേക്കാണ് കേട്ടോ. 2300-ഉം പ്ലസ് ഒരു 397 വേറെ ഉണ്ടോ അല്ലേ ലോഡ് ചെയ്ത്. അങ്ങനെ 2697 നിൽക്കുകയാണ്. നമ്മള് ഒന്നെങ്കിൽ യൂബറിന്റെ ടൈം ഓടി തീരുക, അല്ലെങ്കിൽ നമുക്ക് 3000 രൂപ ഏൺ ചെയ്യാം, 3000 രൂപ ഏൺ ചെയ്യണം എന്നുള്ള രീതിയിലാണ്. ഇനി യൂബറിൽ തന്നെ നമുക്ക് 9 മണിക്കൂർ 42 മിനിറ്റും ഉണ്ട് അവൈലബിൾ ആയിട്ടുണ്ട്. എന്നാലും നമ്മളിവിടെ ആളൂര് നമുക്ക് ചായ കുടിച്ചിട്ടില്ല. ആളൂര് പോയി ചായ കുടിക്കാം. ആളൂര് ചായ കുടിച്ചിട്ട് എല്ലാം കിട്ടുകയാണെങ്കിൽ നമുക്ക് എടുക്കാം. ഓക്കെ, ഏതായാലും നമ്മൾ ഇന്ന് നമ്മുടെ 3000 രൂപ അച്ചീവ് ചെയ്യണമെന്നുള്ള നമ്മുടെ ദൃഢനിശ്ചയം നമ്മളിവിടെ പൂർത്തിയാക്കാൻ പോവാണ്. എന്നാണേലും ഇന്ന് 3000 രൂപ അച്ചീവ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. ഇപ്പൊ 2697 രൂപ നമ്മൾ ഓടിയിട്ടുണ്ട്. ടോട്ടൽ ഒരു 300 രൂപ കിട്ടിയാൽ 3000 നമ്മുടെ പേയ്മെന്റ് അച്ചീവ് ചെയ്യാൻ പറ്റും. നമ്മുടെ യൂബറിന്റെ ടൈം ഓടി തീർക്കാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. ഏതായാലും നമുക്ക് നോക്കാം. ഓക്കെ, ഇത് ഇച്ചിരി ഉള്ളിലോട്ട് കയറിയാണ് കേട്ടോ ആളൂര്. നമുക്ക് കൊടകര കോളേജ് എന്നും പറഞ്ഞാണ്ടാ വന്നേ, ലൊക്കേഷൻ വന്ന്. അവർക്ക് കറക്റ്റ് സ്ഥലം അറിയാൻ പാടില്ലാത്തതുകൊണ്ട് അവിടുന്ന് ലേശം ഒരു 100-500 മീറ്റർ കൂടെ മുന്നോട്ട് കയറി പോരേണ്ട വന്നു, ഇച്ചിരി ഉള്ളിലോട്ട് കയറി. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് മൂത്രമൊക്കെ ഒഴിച്ച് റെഡിയാകാം. തക്കാലം വണ്ടി ഇവിടെ സൈഡിലൊന്ന് ഒതുക്കാം. ഓക്കെ, ഏതായാലും മൂത്രം ഒഴിച്ചിട്ടുള്ള കേസേ ഉള്ളൂ. അപ്പുറം പറമ്പിലൊന്നും ആരും ഇല്ലെന്ന് തോന്നുന്നു. നല്ലൊരു സ്ഥലം കേട്ടോ, കണ്ടിട്ട് നല്ല ഭയങ്കര സൈലന്റ് ആണ് കേട്ടോ. പരിപാടിയുള്ളു. ഓൺലൈനാണ് കേട്ടോ. ഇവരുടെ ട്രിപ്പും വന്നാൽ നമ്മൾ അറിയല്ല. ഓക്കെ കേസ്, അങ്ങനെ നമ്മൾ ചാലക്കുടി വന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ചാലക്കുടിയിലാണ് കണ്ട, ചാലക്കുടിയിലാണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം. എറണാകുളത്തോട്ട് വല്ല ട്രിപ്പും വരുമോ നോക്കാം. ഓക്കെ കേസ്, അങ്ങനെ നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് അടിച്ചേക്കാണ് കേട്ടോ എടപ്പള്ളിക്ക്. 580 രൂപയാണ് കാണിച്ചേക്കുന്നത് കേട്ടോ. എന്തായാലും വേണ്ടില്ല, കിട്ടിയതെടുത്തു. അവിടെ നമ്മൾ ഏതായാലും ഇവിടെ കടന്നു കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ ഫെയറേ കിട്ടുള്ളൂ. എന്തെങ്കിലും ആട്ടെ, എത്രയും പെട്ടെന്ന് എറണാകുളത്ത് ഇല്ലാണെങ്കിൽ നമുക്ക് നമ്മുടെ ടാർഗറ്റ് തേക്കാലോ. ഓക്കെ, അപ്പൊ ഏതായാലും നമ്മൾ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് എത്രയും പെട്ടെന്ന് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ അങ്ങനെ നമ്മള് ടാർഗറ്റ് അച്ചീവ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
വേണ്ട, യൂബറിൽ 3084 പ്ലസ് 397 എവിടെ ഒലയില്, അങ്ങനെ 3567 തോന്നുന്നു അല്ലേ. ആ ഏതായാലും 3500 ചില്ലറ രൂപ ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ആയിട്ടുണ്ട്. നമ്മുടെ യൂബറിന്റെ കിലോമീറ്റർ ഓടി തീർക്കാൻ പറ്റുമെന്ന് നമ്മൾ നോക്കിയായിരുന്നു. ഇനിയും നമുക്ക് 7 മണിക്കൂർ എടുക്കും. 7 മണിക്കൂർ എന്ന് വെച്ചാൽ ഇപ്പൊ 2 മണിയായിട്ടുണ്ട്. 2 മണി എന്ന് പറയുമ്പം 2 5 5 മണിക്കൂർ കഴിയുമ്പോ തന്നെ 7 മണിയായി. 7 2 9, ആ 9 9:30 കൂടി തീർക്കാൻ പറ്റും. അത്രയും നേരം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നാളെ 4 മണിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. കാരണം 2 ദിവസം നമുക്ക് ഇന്നും നാളെ ആയിട്ട് നമുക്ക് 3000 രൂപയുടെ ആവശ്യമുണ്ട്. ഇന്നും 3000 രൂപ വേണം, നാളെ 3000, ടോട്ടലി 6000 രൂപയുടെ ഒരു ഇതുണ്ട്. വേറെ 6000 രൂപ നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പൊ 4 മണിക്ക് ഇറങ്ങിയിട്ട് ഏതായാലും കൊള്ളാം, കുഴപ്പമില്ല. ഇപ്പൊ നമുക്ക് 3500 ചില്ലറ രൂപ എന്ന് പറയുമ്പോ നമ്മുടെ ഒരു 4000 ഓടി റൗണ്ട് ചെയ്യാൻ പറ്റും തോന്നുന്നു. റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 3000 രൂപ നമുക്ക് മിച്ചം പിടിക്കാൻ പറ്റും, 4000 രൂപ ഓടിയാല്. കാരണം 1000 രൂപയുടെ ഗ്യാസാവും. ഓക്കെ, അപ്പൊ ഏതായാലും നമ്മളിപ്പോ കറങ്ങി തിരിഞ്ഞ് തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷന്റെ അവിടെ വന്നേക്കാണ് കേട്ടോ. തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷന്റെ അടിയിലായി. നമ്മൾ ഊണ് കഴിച്ചു. ഇനിയിപ്പം വെയിറ്റ് ചെയ്യാം, അടുത്ത ട്രിപ്പ് എപ്പോ വരുമെന്ന് അറിയത്തില്ല. ഏതായാലും നമുക്കിവിടെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മള് ഇവിടെ എന്നാ ചാലക്കുടിയിൽ നിന്ന് നമ്മള് കുണ്ടന്നൂർക്ക് ഡെസ്റ്റിനേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് മെട്രോ സ്റ്റേഷൻ പോട്ടെ ഇടപ്പള്ളി ലുലുവിലേക്ക് കിട്ടി. ഇടപ്പള്ളി ലുലുവിൽ ചെന്ന് കഴിഞ്ഞപ്പോ അപ്പൊ തന്നെ നമുക്ക് അവിടുന്ന് തൃപ്പൂണിത്തുറയ്ക്ക് അടിച്ചു കേട്ടോ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിക്കാം. ഇതാണ് ലുലുവിൽ നിന്ന് കിട്ടിയ ട്രിപ്പാണ്. 13 കിലോമീറ്റർ 230 രൂപ കിട്ടി കേട്ടോ. ഇത് നമുക്ക് ചാലക്കുടിയിൽ നിന്ന് ലുലുവിലേക്ക് കിട്ടിയതാണ്. 620 രൂപ ക്യാഷ് കളക്റ്റഡും 554 രൂപയാണ് നമുക്ക് ലഭിച്ചത് കേട്ടോ. പക്ഷേ കസ്റ്റമർ നമുക്ക് 5 3 2 800 രൂപ തന്നു. 800 രൂപ വരുമ്പം 180 രൂപ നമുക്ക് ടിപ്പ് തന്നിട്ടുണ്ട് ആ കസ്റ്റമർ. ഓക്കെ, ഏതായാലും കുഴപ്പമില്ല. അപ്പൊ 180 മൊത്തം 3700 ചില്ലറ രൂപ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഏതായാലും നമുക്ക് ആ ഡെസ്റ്റിനേഷൻ എടുത്ത് കളഞ്ഞേക്കാം. കാരണം ഇനിയിപ്പോ ഇവിടുന്ന് നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. അതായത് ഇത്രയും ദൂരം ഒന്നിച്ച് ഓടി വന്നതല്ലേ. നമ്മള് ചാലക്കുടിയിൽ നിന്ന് എടുത്ത് ഇടപ്പള്ളി വന്ന്, ഇടപ്പള്ളിയിൽ നിന്ന് ഇപ്പൊ തൃപ്പൂണിത്തുറ വന്നു. അപ്പൊ അവിടുന്ന് ഒറ്റ ഇരിപ്പിലേക്ക് പോകുന്നത്. അപ്പൊ നമുക്ക് കുറച്ചേരം ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി നിൽക്കാനും ഒന്ന് റിലാക്സ് ചെയ്യാനുള്ള സമയമുണ്ട്. എന്നിട്ട് നമുക്ക് ഡെസ്റ്റിനേഷൻ മാറ്റാം. ഓക്കെ, യെസ്, നമുക്ക് ഇതുവരെ ട്രിപ്പ് കിട്ടിയില്ല കേട്ടോ. നമുക്ക് 2 മണിയായപ്പോൾ ട്രിപ്പ് വന്നതാണ്. പിന്നെ ഇതുവരെ നമുക്ക് ട്രിപ്പ് ഒന്നും കിട്ടിയിട്ടില്ല. ഇപ്പം 4 മണിയാകാൻ പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ 4 to 4 4 to 4 എന്ന് പറയുമ്പോൾ 12 മണിക്കൂറായിരുന്നു അല്ലേ. യൂബറിൻ്റെ ടൈം ഓടി തീർക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. കാരണം നമുക്ക് 7 മണിക്കൂർ 22 മിനിറ്റും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് റണ്ണിങ്ങിലാണെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൽ കുറവ് വരുള്ളൂ. നമ്മൾ ഓൾറെഡി ഓൺലൈനിലാണ്. 4 മണിയായപ്പോൾ നമ്മൾ ഓൺലൈനിൽ കയറിയതാണ്. രാവിലെ 4 മണിക്ക് ഓൺലൈനിൽ കയറിയിട്ട് ഇപ്പോൾ വൈകുന്നേരം 4 മണിയാകാൻ പോകുന്നു. അതുകൊണ്ട് 3:50 ഉണ്ടോ, 3:43. അപ്പോൾ നമ്മൾ ടോട്ടലി 12 മണിക്കൂറായി കേട്ടോ. 12 മണിക്കൂറായി. 12 മണിക്കൂർ കൊണ്ട് നമ്മൾ ഏൺ ചെയ്തേക്കുന്ന എമൗണ്ടാണ് ഈ കാണുന്നത്, 3661. 3661 നമ്മളിന്ന് ഏൺ ചെയ്തേക്കുന്ന എമൗണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ 3000 രൂപ ഏൺ ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇറങ്ങിയത്. നമ്മൾ 660 രൂപ കൂടുതൽ ഓടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്നത്തെ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ നമുക്ക് പറ്റി. നമുക്ക് നാളെയും 3000 രൂപ അച്ചീവ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് നാളെ നമുക്ക് വെളുപ്പിനെ 4 മണിക്ക്, ഇന്നത്തെ പോലെ തന്നെ 4 മണിക്ക് തന്നെ ഇറങ്ങണമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം കേട്ടോ.